അഭിവന്ദ്യ പിതാവേ, ഇന്ന് അങ്ങ് പുതിയ സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങയുടെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങ് കടന്നു വന്ന പാതകളെക്കുറിച്ചും ഈ ഏറ്റെടുത്തിരിക്കുന്ന പുതിയ ദൗത്യത്തെക്കുറിച്ചും ഒന്ന് വിവരിക്കാമോ?
ഞാൻ ഒരു വൈദികനായി തിരുവല്ല അവിഭക്ത തിരുവല്ല ഭദ്രാസനത്തിൻ്റെ വടക്കൻ പ്രദേശങ്ങൾ, അതായത് ചുവന്നമണ്ണ്, ചക്കുട്ട്, അടിപ്പരണ്ട, കുന്നംകുളം, വാഴാനി എന്നീ മിഷൻ പ്രദേശങ്ങളിലാണ് ഞാൻ ശുശ്രൂഷ ചെയ്തത്. അവിടെ തീർച്ചും ഒരു മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് അവിടെ മിഷൻ പ്രദേശം തന്നെയായിരുന്നു. ഇന്ന് അതിനൊക്കെ ഒത്തിരി മാറ്റം വന്നു. ആ സ്ഥലത്ത് ശുശ്രൂഷ ഒരു മിഷണറി ആയിട്ടാണ് അന്ന് ശുശ്രൂഷ ചെയ്തത്. അതിനുശേഷമാണ് എന്നെ ഉപരിപഠനത്തിന് റോമിലേക്ക് അയക്കുന്നത്. അവിടുത്തെ പഠനം പൂർത്തിയാക്കി ഞാൻ തിരിച്ചു വന്നപ്പോൾ അഭിനന്ദ സിറിൽ ബസേലിയോസ് തിരുമേനി എന്നെ സെമിനാരിയിലെ മേജർ സെമിനാരിയിലെ അധ്യാപകനായിട്ട്, ലിറ്റർജി തിയോളജി അധ്യാപകനായിട്ട് നിയോഗിച്ചു. ആ ശുശ്രൂഷ ഇരുപത് വർഷം ഞാൻ നിർവഹിച്ചു. അതിൽ പതിമൂന്ന് വർഷം അവിടെ റെസിഡൻറ്റ് പ്രൊഫസറായിട്ടും ഏഴ് വർഷം വിസിറ്റിംഗ് പ്രൊഫസറായിട്ടുമാണ്. ആ ഒരു ശുശ്രൂഷ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു ശുശ്രൂഷയായിട്ട് ഞാൻ കരുതുന്നു. കാരണം വൈദിക വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സഭയെ സംബന്ധിച്ചിടത്തോളം വൈദിക സെമിനാരി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ സെമിനാരിയിൽ ഫോർമേഷൻ കിട്ടി വരുന്ന വൈദികരാണ് പിന്നീട് മെത്രാച്ചന്മാരായിട്ട് ഈ സഭയെ നയിക്കേണ്ടത്. അങ്ങനെ ഇരുപത് വർഷം അവിടെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എനിക്ക് അനുഗ്രഹം ലഭിച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ വിഷയം ലിറ്റർജി ആയതുകൊണ്ട് ഈ സഭയിലെ പ്രധാനപ്പെട്ട ശുശ്രൂഷകളുടെ മാസ്റ്റർ ഓഫ് സെറമണീസ് അർക്കദിയാക്കോൻ എന്നാണ് സാധാരണ സുറിയാനി പറയുന്നത്, അതായിട്ട് എന്നെ നിയോഗിച്ചു. അത് ഒരു ഇരുപത് വർഷം ഞാൻ നിർവഹിച്ചു. ഈ രണ്ട് ശുശ്രൂഷകളും എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ശുശ്രൂഷയാണ്. സെമിനാരിയിൽ അധ്യാപകനായിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പഠിപ്പിക്കണം, അതുപോലെ തന്നെ ഈ ശിമാശന്മാർക്ക് വളരെ മോഡലായിരിക്കണം. ഈ മോഡലായിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഒരു ശ്രമകരമായ ശുശ്രൂഷയാണ്, എന്നാൽ വളരെ ആത്മീക സന്തോഷമുള്ള ഒരു ശുശ്രൂഷയാണ്. അതിൽ പ്രത്യേകിച്ച് ഇന്ന് എന്നോടൊപ്പം മെത്രാച്ചനായ അലക്സിയോസ് തിരുമേനി എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. ഞാൻ വന്ന സമയത്തുള്ള ആദ്യത്തെ മൂന്നാമത്തെ വർഷത്തിലെ സ്റ്റുഡൻ്റാണ്. അങ്ങനെ ഒരു വലിയ സന്തോഷം കൂടെയുണ്ട്. എന്നോട് കൂടെ ഞാൻ പഠിപ്പിച്ച വളരെ മിടുക്കനായ ഒരു അച്ഛൻ എന്നോട് കൂടെ മെത്രാൻ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം. ലോകത്തിൽ പറയാറുണ്ട്, ഈ രണ്ട് കൂട്ടർക്കാണ് അസൂയയില്ലാത്തത്. ഒന്ന് മാതാപിതാക്കന്മാർക്ക്, രണ്ട് ഗുരുക്കന്മാർക്ക്. മാതാപിതാക്കന്മാർക്ക് അവരുടെ മക്കൾ എന്താ എത്ര വലിയ നിലയിൽ ചെന്നാലും അവർക്ക് അസൂയയില്ല. അതുപോലെ ഗുരുക്കന്മാർക്കും അവരെ പഠിപ്പിച്ച ശിഷ്യന്മാർ വലിയ നിലയിൽ വരുമ്പോൾ അവർക്ക് വലിയ അഭിമാനവും സന്തോഷവുമാണ്. ആ രീതിയിൽ അഭിനന്ദ അലക്സിയോസ് തിരുമേനിയുടെ ഈ ശുശ്രൂഷ അല്ലെങ്കിൽ മെത്രാൻ സ്ഥാനത്തേക്കുള്ള ഉയർത്തപ്പെടൽ എന്നെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാർ സന്തോഷിക്കുന്ന പോലെ തന്നെ ഒരു ഗുരുവായിരിക്കുന്ന ഞാനും അതിൽ ഏറെ സന്തോഷിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ ശ്രേഷ്ഠനായ ഒരു പുരോഹിതനാണ്. ഇനിയും മലങ്കര സഭയെ നയിക്കേണ്ട അടുത്ത ഒരു ജനറേഷനിലെ ആദ്യത്തെ ആളാണ്. അത് ഞാൻ തിരുമേനിയോട് പറയുകയും ചെയ്തു. അപ്പോൾ ഇനിയൊരു വലിയ ജനറേഷൻ വരേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഈ ഇപ്പോഴുള്ള മെത്രാച്ചന്മാരെല്ലാവരും ഏകദേശം ഒരേ ജനറേഷനിൽപ്പെട്ടവരാണ്. പത്തും അഞ്ച് വയസ്സിൻ്റെ ആറ് വയസ്സിൻ്റെ ഒക്കെ ഡിഫറൻസേ ഉള്ളൂ. അപ്പം ഇത്രയുമാണ്. അതിന് ശേഷമാണ് ഞാൻ യു കെയിൽ ബാബാ തിരുമേനി എന്നെ നിയോഗിച്ചു. അവിടെ നിയോഗിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞു, തിരുമേനി ഞാൻ ഈ പ്രായത്തിൽ പോകണം. തിരുമേനി പറഞ്ഞു, അച്ഛൻ പഠിപ്പിച്ച അച്ഛന്മാരുള്ളതുകൊണ്ട് it would be easy for you to do your ministry there. അങ്ങനെ തിരുമേനിയുടെ വാക്ക് കേട്ടുകൊണ്ടാണ് ഞാനവിടെ പോയത്. അവിടുത്തെ ശുശ്രൂഷയും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ നടത്തുവാനായിട്ട് നിന്നു. ഇവിടെയെല്ലാം വലിയ കാര്യങ്ങൾ ചെയ്യാനൊത്തില്ലെങ്കിലും ചെറിയ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ സാധിച്ചെന്നുള്ളൂ. അപ്പം വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ലെങ്കിലും ചെറിയ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ വിശ്വസ്തയോടുകൂടി ചെയ്യുമ്പോൾ അത് ദൈവത്തിന് പ്രീതികരമാണ്. വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതുപോലെ വലിയ പ്രഗത്ഭന്മാരായി. ഞാനങ്ങനെ ഒരു പ്രഗത്ഭനെന്നല്ല, സാധാരണക്കാരിൽ സാധാരണക്കാർ അച്ഛൻ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവകൃപയാലും ഈ സഭയുടെ ആനുകൂല്യത്താലും ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അഭിവന്ദ്യ പിതാക്കന്മാരുടെ വാത്സല്യം, സ്നേഹം എന്നെ കൂടുതൽ വളർത്തിയിട്ടുണ്ട്. സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവായുടെ സ്നേഹം, ഇപ്പോഴത്തെ ബാവായുടെ സ്നേഹം, എൻ്റെ രൂപതാധ്യക്ഷന്മാരായിരുന്ന തിമോത്യൂസ് തിരുമേനി ഞങ്ങളെ ഒരു ഇടവക്കാരും നാട്ടുകാരും വീട്ടുകാരും. അതുപോലെ തന്നെ ബാവാ തിരുമേനി തിരുവല്ലായിലെ ആർച്ച് ബിഷപ്പായിരുന്നു. ഇപ്പോഴുള്ള അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് തിരുമേനി. ഈ പിതാക്കന്മാരെല്ലാവരും വളരെ വാത്സല്യത്തോടു കൂടെ എന്നെ കാണുകയും എന്നോട് പെരുമാറുകയും ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇവരുടെ വാത്സല്യമാണ് സത്യത്തിൽ എന്നെ, നിൻ്റെ വാത്സല്യം എന്നെ വലുതാക്കി എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ വാത്സല്യം വള എന്നെ വലുതാക്കിയതോടുകൂടി തന്നെ ഈ പിതാക്കന്മാരുടെ വാത്സല്യവും സ്നേഹവും എന്നെ ഇത്രത്തോളം എത്തിച്ചിരിക്കുന്നുവെന്നേ പറയാൻ സാധിക്കത്തുള്ളൂ.
പിതാവെ, അങ്ങ് സ്വീകരിച്ചിരിക്കുന്ന പുതിയ നാമം ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു പദമാണ്. നിക്യാസനോ, പ്രത്യേകിച്ച് നിക്യാസനോദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഈ ഈ നാമത്തെക്കുറിച്ച് എനിക്ക് ഇത് തിരുമേനി ബാബാ തിരുമേനിയുടെ ഡിസ്ക്രിപ്ഷനാണ്. അദ്ദേഹം ആ സമയത്ത് തരുന്നതാണ് ആ നാമം. അപ്പം അന്ത്യോഖ്യയിലെ പാത്രിയർക്കീസ് ആയിരുന്നു ഒസ്താത്യൂസ്. അദ്ദേഹത്തിൻ്റെ അന്നാഫറ നമ്മൾ കുർബാനയിൽ ഉപയോഗിക്കുന്നുണ്ട്. നിഖ്യ സുനഹദോസിൽ ആധ്യക്ഷം വഹിച്ചയാളെന്ന് ആണ് പറയുന്നത്. അപ്പം എനിക്കതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് അറിയത്തില്ല, അതിനെക്കുറിച്ച് പഠിക്കണം. അപ്പോൾ ഇന്നാണ് ഒസ്താത്യൂസ് എന്നുള്ള പേര് ലഭിക്കുന്നത്. ഇനി അതിൻ്റെ മീനിങ്ങും കാര്യങ്ങളുമൊക്കെ ചോദിച്ചറിയണം. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം, അല്ലാതെ എനിക്കറിയത്തില്ല അങ്ങനെ.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.
അപ്പം പിതാവ് ഇപ്പം യു കെയിലേക്ക് പോവുകയാണ്. എന്നാണ് സ്ഥാനാരോഹണം? അവിടുത്തെ പരിപാടികളെക്കുറിച്ച് ഒന്ന് പറയാം.
അവിടെ ഞാൻ ഒന്നാം തീയതി യു കെക്ക് പോകും. ആറാം തീയതി ബാബാ തിരുമേനിയും ഇവിടുത്തെ മുൻ അവിടെ ഉണ്ടായിരുന്ന മുൻ അപ്പസ്റ്റോലിക് വിസിറ്റേറ്റേഴ്സ്, അത് യൗസേബിയസ് തിരുമേനി, തോമസ് തിരുമേനി, തിഡോഷ്യസ് തിരുമേനി, ഇവർ മൂന്ന് പേരും ബാബാ തിരുമേനിയും ആർച്ച് ബിഷപ്പ് തിരുമേനിയും പിന്നെ എൻ്റെ ബാച്ചുകാരനാണ് സിൽവാനോസ് തിരുമേനി, ഞങ്ങളൊരുമിച്ച് പട്ടം കിട്ടിയവരാണ് തിരുവല്ലായി വെച്ച്. പിന്നെ പക്കോമിയോസ് തിരുമേനിയും വരുന്നുണ്ട്. എല്ലാ തിരുമേനിമാരും ഇപ്പം വരുന്നില്ല, കാരണം ഒരു ഡയോസിസ് ഒന്നും അല്ലാത്തതുകൊണ്ട് നമ്മളുടെ ഒരു ഇനോഗ്രൽ ഫങ്ഷൻ, അതായത് ഈ കാനോനിക പ്രൊവിഷൻ്റെ ഒരു ഇനോഗ്രേഷൻ മാത്രമാണ്, അല്ലാതെ ഒരു സുന്ത്രോണീസം എന്ന് പറയാനൊക്കത്തില്ല. അതൊരു ഡയോസിസ് ആയി കഴിയുമ്പോൾ അല്ലെങ്കിൽ എക്സാർക്കേറ്റ് ആയി കഴിയുമ്പോഴേ ഒക്കത്തുള്ളൂ. ഇതിൻ്റെ ഒരു ഇനോഗ്രൽ ഫങ്ഷൻ നടത്തുന്നു. വിശുദ്ധ കുർബാന രാവിലെ വന്നിരിക്കുന്ന പിതാക്കന്മാർ ബാവായുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് ബാവാ തിരുമേനി വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. അതിനുശേഷം ഞങ്ങളുടെ നാഷണൽ കൗൺസിൽ അതുപോലെ ട്രസ്റ്റി സെക്രട്ടറീസിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കും. അതിനുശേഷം ഉച്ച കഴിഞ്ഞാണ് ഈ പറഞ്ഞ ഇനോഗ്രൽ ഫങ്ഷൻ. അതിനൊരു ലിറ്റർജിക്കൽ സെലിബ്രേഷനുണ്ട്, അതുപോലെ തന്നെ ഒരു ഇനോഗ ഒരു ഫങ്ഷനും കൂടെ ഉണ്ട്. അത് ഉച്ച കഴിഞ്ഞാണ്.
ഈ കാലഘട്ടം ഒരു വലിയ വെല്ലുവിളിയുടെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് യുവാക്കളെല്ലാം വിദേശങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം പിതാവിനെ സംബന്ധിച്ച് ഒരു വലിയ ദൗത്യമാണ് അവിടെ നിർവഹിക്കാനുള്ളത്. പിതാവ് എങ്ങനെ കാണുന്നു ആ ദൗത്യത്തെക്കുറിച്ച്?
ഇതൊരു വലിയ ദൗത്യമാണ്, അതൊരു ശ്രമകരമായ ദൗത്യമാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ജനം ദൈവത്തിൻ്റേതാണല്ലോ. അപ്പം ദൈവം ഓരോ സമയത്തും തൻ്റെ ജനനെ ജനത്തെ പരിരക്ഷിക്കുവാൻ വേണ്ടുന്ന വഴികൾ നടത്തും. ആ വഴികളിൽ ഞങ്ങൾ മത്രാച്ചന്മാരും അച്ഛന്മാരും ഒക്കെ ഒരു ഇൻസ്ട്രുമെൻസ് എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ നിയോഗവും കൂടെ ഇരിക്കുമ്പോൾ ആ ശുശ്രൂഷ നമുക്ക് നിർവഹിക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ മാനുഷികമായ രീതിയിൽ വളരെ ശ്രമകരമായൊരു ജോലിയാണ്. ഇസ്രയേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ മോശ ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. മോശ യഹോവയായ ദൈവത്തോട് പറഞ്ഞു, നീ ഞങ്ങളോടുകൂടെ നടക്കുന്നില്ല എങ്കിൽ ഞങ്ങളിവിടുന്ന് പോകത്തില്ല. കാരണം മോശയ്ക്ക് ശക്തിയില്ല എന്ന് പറഞ്ഞ പോലെ ദൈവം കൂടെ ഇല്ലെങ്കിൽ ഈ ഒരു കാര്യവും നടക്കത്തില്ല എന്നെനിക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്. ദൈവം ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും നടക്കുമെന്നുള്ള. With God everything is possible.
പിതാവ് ആദ്യം പറഞ്ഞ പോലെ തന്നെ അനേകം ശുശ്രൂഷകളുടെ മാസ്റ്റർ ഓഫ് സെറിമണി ആയിരുന്നു, എം സി ആയിട്ട് പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് പിതാവിൻ്റെ ഓക്സിയോസ് ആ കാലത്ത് മെത്രാന്മാരെ വാഴിക്കുമ്പോൾ നമുക്ക് വളരെ ഹൃദ്യമായി നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഓക്സിയോസ് ചൊല്ലിയപ്പോൾ പിതാവിന് എന്ത് തോന്നി?
എല്ലാവർക്കും വേണ്ടി ഞാൻ ഓക്സിയോസ് ചെല്ലുകയായിരുന്നു. ഇന്നെല്ലാവരും കൂടി എനിക്ക് ഓക്സിയോസ് ചൊല്ലി എന്ന് അതൊരു വലിയ അനുഭവമായിട്ട് ഞാൻ ഒരു ഇമോഷണൽ ഫീലിങ്ങോട് കൂടിയാണ് ഞാനിതിനെ സ്വീകരിച്ചത്.
ഓക്കെ പിതാവേ, thank you, thank you.
ആ ഒരു സെക്കൻഡ്.
ഞാൻ എടുത്തിരിക്കുന്ന ആപ്ത
പിതാവിൻ്റെ ആപ്തവാക്യത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയാം.
എൻ്റെ കൃപ നിനക്ക് മതി, ഇതാണ് എൻ്റെ ആപ്തവാക്യം, പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലുള്ള.
കർത്താവിൻ്റെ കൃപ സമൃദ്ധമായി പിതാവിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
shekinah ടി വിക്കും എൻ്റെ എല്ലാ ആശംസകളും ഭാവുകങ്ങളും ഞാൻ നേരുന്നു. നിങ്ങളുടെ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ശുശ്രൂഷ വഴിയായിട്ട് ദൈവജനത്തിന് ഉണർവും അതുപോലെ തന്നെ അനുഗ്രഹവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. Thank you.
Thank you. Thank you.